എത്ര ആൾക്കാരുണ്ട്? എനിക്ക് എത്ര ആൾക്കാരുണ്ട്?
ഓ, വരുള്ളൂ.
കാണിച്ചേ. 0 0.
ആ, അങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്. ഹായ് പറ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ ഹരേ കൃഷ്ണ. നാരായണ നാരായണ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ ഹരേ കൃഷ്ണ. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ഇവിടെ ഇവിടെ അങ്ങോട്ട് നോക്ക്. ഹായ് പറ. നാരായണ നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. പക്ഷെ ഉറിയടിക്കുള്ള ഉറികളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. വികൃതി കളിക്കല്ല. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ. രാവിലെ മുതലേ നല്ല തിരക്കാണ്. വൈകുന്നേരമൊക്കെ തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. തൊഴാനുള്ള ക്യൂ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. നാളെ മുതൽ, ഇന്നിപ്പോൾ രാത്രി ആവേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ വൈകുന്നേരം മുതലേ നല്ല തിരക്കായി മാറിയിട്ടുണ്ട്. നാളെ 200-ന് മുകളിൽ കല്യാണമുണ്ട്. അപ്പോൾ അതിന്റെ ഒരു തിരക്കുണ്ട്. അഷ്ടമി രോഹിണിയുടെ തിരക്കാണ്. ഞായറാഴ്ച ആയതുകൊണ്ടുള്ള തിരക്കുണ്ടാവും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ.
ഹായ്.
അങ്ങോട്ട് നോക്കിയിട്ട് പറ. എന്തെല്ലാം വിശേഷം? എന്താ എടുത്തോണ്ടോന്ന്? ഓക്കെ. നമോ നാരായണ നമോ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. നാളത്തെ ഉറിയടിക്കുള്ള ഉറികളൊക്കെയാണ് കേട്ടോ കാണുന്നത്. ഇവിടെ നാല് ഭാഗത്തും സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. ഓം നമോ നാരായണ ഓം ശ്രീകൃഷ്ണായ നമ ഹരേ കൃഷ്ണ. ഹായ് അൻവി തരൺ, ഹായ് നമസ്കാരം ഹരേ കൃഷ്ണ.
ഹായ്.
ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. നാളെ ഒരുപാട് ദർശന നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാവും. രാവിലെ മുതലേ കൊടി മരം വഴിയാണ് ആളുകളെ കടത്തി വിടുക. അതുകൊണ്ട് തന്നെ ശയന പ്രദക്ഷിണ ചുറ്റമ്പല പ്രദക്ഷിണത്തിനൊക്കെ നിയന്ത്രണങ്ങളുണ്ടാവും. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമോ നാരായണ നമോ നാരായണ നമോ നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനക്കായി നട അടച്ചിട്ടുണ്ട്. അനൗൺസ്മെൻ്റൊക്കെ വളരെ പതിയാണ് വരുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനക്കായി നട അടച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കും. നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ദർശന സമയം ഇതിലൊക്കെ നന്നായിട്ട് ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. ഗുരുവായൂർ പരിസരം വൈകുന്നേരം മുതലേ തിരക്കായി മാറിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 നാരായണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. മഴയെല്ലാം മാറി നല്ല കാലാവസ്ഥയാണ്. നമോ ഭഗവതി നമസ്കാരം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. മഴ ഉണ്ടാവോ ഇന്ന്? ഇന്നലെ മെനയാന്ന് 2 ദിവസം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അത്യാവശ്യം തെളിഞ്ഞ കാലാവസ്ഥയാണ്, പറയാൻ പറ്റില്ല. മഴയുടെ ഒരു കാലാവസ്ഥ തോന്നുന്നില്ല. മഴയൊന്നുമില്ലാതെ ആഘോഷങ്ങളും ചടങ്ങുകളൊക്കെ ഭംഗിയായി നടക്കട്ടെ. എന്തായാലും മഴയൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. ഘോഷയാത്ര, ഉറിയടി, മറ്റ് ചടങ്ങുകളെല്ലാം ബുദ്ധിമുട്ടായി മാറും. ഒരുപാട് ജനങ്ങൾ തിങ്ങി നിറയുന്നൊരു പരിപാടിയാണല്ലോ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്ത് കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ നമസ്കാരം. അത് ശരി, അതെ അതെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. ഒരുപാട് ആളുകൾ തൊഴുതു മടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇങ്ങോട്ട് നോക്ക്, എന്നെ വിളിക്കുന്നു. ജിങ്കുസ്, എന്താ പരിപാടി? എന്താ പരിപാടി? നാളെ കണ്ണനാവുന്നുണ്ടോ? പറ പറ.
ആ, ആവുന്നുണ്ട്.
എന്താ എന്താണ് പരിപാടി? ഏത് കൃഷ്ണനാണ്?
കാണാനാവുന്നുണ്ട്. ചെറിയ
തിരക്കുണ്ടല്ലോ. ഇതൊന്നൊരു തിരക്കല്ല, ഇനി കുറച്ച് കഴിയുമ്പോഴാണ് തിരക്ക് ഇങ്ങനെ ഡബിൾ ഡബിളായിട്ട് വരികയാണ്. നാരായണ അൻവി നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കൻ നടയിൽ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗണപതി ഭഗവാനെ ശരണം. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഹായ് നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം. കരുനാഗപ്പള്ളി മോനക്കൂട്ട. ആ മോനക്കൂട്ട സുഖമായിരിക്കുന്നു. നമസ്തേ. ഹരേ കൃഷ്ണ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ. ഹായ് പറ, വിളിക്കുന്നേ.
ഹായ്.
മോനു ഉണ്ടല്ലോ. ആ, അതെ അതെ. എവിടെയാ എന്താ ഒരു തിരക്ക് പെട്ടെന്ന് പോകുന്ന എന്താ? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ആ അതെ അതെ, ആളിവിടെ ഉണ്ട്.
ഞാൻ നിങ്ങളുടെ ലൈവ് TV-യിലാണ് കാണുന്നത്. അത് കൊള്ളാലോ പരിപാടി. ആദ്യമായിട്ടാണ് ഒരാൾ അങ്ങനെ പറയുന്നത് കേട്ടത്. ഇവിടുത്തെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ വലിയ സ്ക്രീനിൽ കാണാലോ. TV-യിൽ ക്ലിയർ ഉണ്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്? ഇല്ല, ഇന്ന് കട്ടായില്ല. സാധാരണ ചില ദിവസങ്ങളിലൊക്കെ നെറ്റ്വർക്ക് പ്രോബ്ലം വരാറുണ്ട്. ഇന്ന് 5G പോയിട്ടില്ല. ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല. നല്ല തിരക്കുള്ളൊരു കാലാവസ്ഥയാണല്ലോ, ചിലപ്പോൾ നെറ്റ്വർക്കൊക്കെ ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. ഓം ശ്രീ നാരായണ കണ്ണ ഗുരുവായൂരപ്പ കാത്തോള. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. കണ്ണാ ഗുരുവായൂരപ്പ കൂടെ ഉണ്ടോ? തീർച്ചയായിട്ടും. നാളെ എപ്പോഴാണ് ലൈവ്? ക്ലിയർ ആണ്. Okay, thank you, thank you. നാളെ ലൈവ് എന്ന് പറഞ്ഞാൽ നാളെ അത്രയും തിരക്കുള്ളൊരു ദിവസമായിരിക്കും. അപ്പോൾ എല്ലാവരും തിരക്കായിരിക്കും. ഏതെങ്കിലും ഒരു ഒഴിവ് സമയത്ത് തീർച്ചയായിട്ടും ലൈവ് ഇടും. അത് കൃത്യ സമയം പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ലൈവ് എന്തായാലും വരും. നമ്മൾ കഴിഞ്ഞ വർഷം ലൈവ് ഉണ്ടായിരുന്നു, അപ്പോൾ ഈ വർഷം തീർച്ചയായിട്ടും ഉണ്ടാവും. കഴിഞ്ഞ വർഷം ഭഗവാന്റെ ദീപസ്തംഭത്തിന്റെ അടുത്തുനിന്ന് തന്നെയായിരുന്നു ലൈവ് ഇട്ടത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കുറച്ച് വിട്ടിട്ടാണെങ്കിലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്തായാലും തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യും. യൂട്യൂബിൽ വൈഫൈ കണക്ട് ചെയ്തിട്ടാണ് കാണുന്നത്. മെസ്സേജ് മൊബൈലിൽ. അത് മനസ്സിലായി. ഇപ്പോൾ എല്ലാം സ്മാർട്ട് TV അതേപോലത്തെ സൗകര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ പരമാവധി യൂസ് ചെയ്യല്ലോ. വൈഫൈ ഒക്കെ കണക്ഷൻ ഉള്ളവർക്ക് കുഴപ്പമുള്ള പരിപാടിയല്ല. താഴെ ഇറങ്ങുമോ? താഴെ ഇറങ്ങും, താഴെ ഇറങ്ങും. ഇതിന്റെ മുകളിലെ പരിപാടിയില്ല. നമസ്കാരം, നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. അവിടെ കുറച്ച് മുമ്പ് അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. നട അടച്ച് ഇപ്പോൾ പ്രോപ്പറായിട്ട് കേൾക്കുന്നില്ല. നല്ല ശബ്ദ മുഖരിതമായി മാറിയിട്ടുണ്ട് ഗുരുവായൂർ അമ്പലവും പരിസരം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ അനൗൺസ്മെന്റുകൾ പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ടാവും. നട അടച്ച അനൗൺസ്മെന്റ് നമ്മൾ കുറച്ച് മുമ്പ് ചെറുതായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ തത്സമയം ഹരേ കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ. ചെറിയ ഉണ്ണിക്കണ്ണന്മാരൊക്കെ വരുന്നുണ്ട്. അമ്പലവും പരിസരവും അത്യാവശ്യം ഉണ്ണിക്കണ്ണന്മാർ രാധമാരൊക്കെ അങ്ങനെ വന്ന് ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്.
ഹെയർ കട്ട് നല്ല ഭംഗി. അത് കുറച്ച് കൂടിയപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുന്നേ പോയി വെട്ടിയതാണ്. പിന്നെയാണ് ആലോചിച്ചത് കൃഷ്ണ വേഷം കെട്ടിയിട്ട് കട്ട് ചെയ്താൽ മതിയായിരുന്നു എന്ന്. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തോ മെസ്സേജ് ഡിലീറ്റ് ചെയ്തല്ലോ, ഞാൻ കണ്ടിട്ടില്ല. നമസ്കാരം, ഹരേ കൃഷ്ണ, നാരായണ നാരായണ. അൻവിത്ത് സുന്ദര കുട്ടപ്പനായ thank you. Hare Krishna. നാളെ എന്തായാലും കൃഷ്ണ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നാളെ ആ ഒരു ഉച്ചയ്ക്കൊക്കെ വേഷം ഇടാൻ സാധ്യതയുണ്ട്. അൻവിത്ത് അടുത്ത് നിൽക്കുന്നത് പോലെ ഉണ്ട്. ഇന്നിപ്പോൾ നെറ്റൊന്നും കട്ടായില്ല, അതുകൊണ്ട് കുറച്ച് ക്ലിയർ ഉണ്ടാവും. കാണില്ല പെണ്ണുങ്ങളുടെ മെസ്സേജ് ഒലിപ്പിക്കുന്ന. ഈ മഞ്ഞക്കാമല പിടിച്ചവനെല്ലാം മഞ്ഞയായിട്ടാണ് കാണും. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. നമുക്കങ്ങനെ പക്ഷഭേദമൊന്നുമില്ല, അതെല്ലാവർക്കും അറിയാം. ഒരു വിഗ് വെച്ചാൽ മതി. ഇതിപ്പോൾ ആകെ കുറച്ച് സമയമാണ് വേഷമൊക്കെ ഇട്ട് നടക്കും. അപ്പം തന്നെ ആള് ഓരോന്ന് ഓരോന്ന് അഴിക്കാൻ തുടങ്ങും. അവൻ്റെ ഒരു സന്തോഷം നമ്മളെ ഒരു സന്തോഷം. എന്താടാ? ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹായ്, നമസ്കാരം, ഹരേ കൃഷ്ണ. ഉറിയടിക്കുള്ള ഉറി ചെറിയ കുട്ടി തോരണങ്ങളൊക്കെയാണ് ഇവിടെ കെട്ടിയിട്ടുള്ളത്. അപ്പം അതിഗംഭീരവും വിപുലമായ ആഘോഷം തന്നെയായിരിക്കും ഈ വർഷം ഉണ്ടാവുക. Like, thank you, thank you. Hare Krishna Hare Guruvayurappa ശരണം. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാളെ ഇപ്പം ഈ ഭാഗവും ഗുരുവായൂർ അമ്പലവും പരിസരവും വൻ ടാസ്ക് ആയിരിക്കും. അതുപോലെ തിരക്കായിരിക്കും. 200 കല്യാണങ്ങൾ സാധാരണ ദിവസങ്ങളുണ്ടെങ്കിൽ കിഴക്കേ നട ദീപസ്തംഭം തൊഴാൻ ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ അഷ്ടമി രോഹിണി ദിവസം 200 കല്യാണം, പിന്നെ ഞായറാഴ്ച എല്ലാം കൂടി ഒത്ത് വരുന്ന ഈ ഒരു സമയത്ത് ഏത് രീതിയിലൊക്കെയാണ് തിരക്ക് നിയന്ത്രിക്കുക എന്നൊരു ഐഡിയയിൽ അതുപോലെ തിരക്കായി മാറാൻ സാധ്യതയുണ്ട് ഈ ഗുരുവായൂരും പരിസരവും. കല്യാണത്തിൻ്റെ തന്നെ നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അഷ്ടമി രോഹിണിയുടെ തിരക്ക് കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഭംഗിയായിട്ട് ചടങ്ങുകളൊക്കെ നടക്കട്ടെ എന്തായാലും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ തത്സം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ നാരായണം ശ്രീ രാധേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ.
മോൾക്കൊരു പണിയും കടം വീടണം, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ. തീർച്ചയായും ഒരു വഴി ശരിയാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ആർക്കാ മിസ്അണ്ടർസ്റ്റാൻഡിങ്? കറക്റ്റ് മനസ്സിലായിട്ടില്ല. മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്താ? നമ്മളതിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ദീപാരാധന കഴിഞ്ഞ നട തുറന്നതാണ് കേട്ടോ. 6:30ആണ് ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയുടെ സമയം, 6:30ആണ് ഇപ്പോൾ. നമസ്കാരം നമസ്കാരം. സദ്ഗുരു നമോ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. സദ്ഗുരു ശരണം. നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കണ്ണാ നാരായണ ഹരേ കൃഷ്ണ. അത്യാവശ്യം വിദേശികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അഷ്ടമി രോഹിണി ചടങ്ങുകൾ, ഉറിയടിയും പരിപാടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വിദേശികൾ വരെ ഇവിടെ എത്തിയിട്ടുണ്ട്. അണ്ണാ കുട്ടി ഹാപ്പിയാണല്ലോ. അതെ അതെ ഉണ്ണീച്ച, അതെ ഹരേ കൃഷ്ണ. ഇതാ രണ്ട് ആളുകൾ ഇങ്ങനെ പോകുന്നുണ്ട് ഇതുവഴി. കൃഷ്ണനുണ്ണി നാരായണ നാരായണ. അൻവിത്തിനെയാണ്. അത് മനസ്സിലായി മനസ്സിലായി. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ആരുടെ മെസ്സേജാണ് വായിക്കാതെ? ആ നമ്മളെ കാസർഗോഡ്, കാസർഗോഡ്. ആ ഓക്കെ ഓക്കെ, ഇപ്പോൾ സംഭവം മനസ്സിലായി. പുള്ളി ഭയങ്കര സെൻസിറ്റീവ് ആണ്, ഏതോ മെസ്സേജ് വിട്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നല്ല സീനറി പോലുള്ള ഒരു ആകാശമായിട്ടുണ്ട്. ഒരു 5 4 കളറുണ്ട്. ലൈറ്റ് ബ്ലൂ, മഞ്ഞ, ഒരു പച്ച, ബ്ലൂ. വളരെ മനോഹരമായൊരു സ്കൈ ആയി മാറിയിട്ടുണ്ട്. എന്റെ ഫ്രണ്ടിന്റെ കല്യാണമുണ്ട്, അവിടെ വെച്ച് വരാൻ സാധിക്കുമോ ഭഗവാനെ? നല്ല തിരക്കായിരിക്കും നാളെ, ഒരുപാട് കല്യാണമുണ്ട്, 200-ന് മുകളിൽ കല്യാണമുണ്ട്. അപ്പോൾ നല്ല തിക്കും തിരക്കും ആയിരിക്കും. എന്തായാലും വരാൻ സാധിക്കട്ടെ. എന്തായാലും അകത്ത് തിരക്ക്, അകത്തെ തിരക്ക് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നല്ല തിരക്കാണ്. നമ ശിവായ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഹാപ്പി ബർത്ത്ഡേ കണ്ണ. എല്ലാവരും അഡ്വാൻസ് ആയിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്യണം കണ്ണനെ. എന്തായാലും നന്നായി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ. ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഹരേ രാമ ഹരേ കൃഷ്ണ അല്ലയോ കണ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ.
അമ്മേന്റെ ആസ്പത്രിയിലെ ഫ്രണ്ട്. ആ ഫോണെടുത്ത് എന്റെ അമ്മേന്റെ ആസ്പത്രിയിലെ ഫ്രണ്ടാണ്.
ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഗുരുവായൂർ അമ്പലവും പരിസരവും നല്ല തിരക്കായി മാറിയിട്ടുണ്ട്. നമസ്കാരം. കുറിയടി ലൈവായി കാണിക്കുമ്പോൾ എപ്പോഴാണ് അത്? രാവിലെ ഒരു 9 മണിക്ക് മമ്മിയൂരിന്ന് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ 2-3 പോയിന്റുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഈ തിരക്ക് കൂടുമ്പം ഈ ലൈവ് എടുക്കാം, പക്ഷേ ഈ നെറ്റ്വർക്കൊക്കെ ഡൗൺ ആവും. ആളുകൾ നാളെ നമ്മൾ ഇന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല, നല്ല ക്രൗഡായിരിക്കും. അപ്പോൾ നെറ്റ്വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ലൈവ് എടുക്കാം. ചില തിരക്കില്ലാത്ത ദിവസങ്ങളിലും നെറ്റ് ഡൗൺ ആവും. അതാണ് മെയിൻ പ്രശ്നം. നമ്മൾ മൊബൈൽ നെറ്റ്വർക്കിലൊക്കെയാണ് ലൈവ് എടുക്കുന്നത്. നമസ്കാരം, നമസ്കാരം ഹരേ കൃഷ്ണ നമസ്കാരം. ഞങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. നാരായണ ഹരേ കൃഷ്ണ
കൃഷ്ണ ഗുരുവായൂരപ്പ. അങ്ങാടിപ്പുറത്തു നിന്നും വന്ന ദേവകി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ക്ലോക്ക് റൂമിന് സമീപം എത്തിച്ചേരുക.
നാരായണ നാരായണ. നല്ല
വിനേഷ് കാത്തു നിൽക്കുന്നു.
നാളത്തേക്ക് ക്യൂ സ്റ്റാർട്ടാ. അത് രാവിലെ മുതലേ സ്റ്റാർട്ടായിട്ടുണ്ടാവും.
അങ്ങാടിപ്പുറത്തു നിന്നും വന്ന ദേവകി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ക്ലോക്ക് റൂമിന് സമീപം എത്തിച്ചേരുക.
സാധാരണ ദിവസങ്ങളിൽ തന്നെ രാവിലെ സ്റ്റാർട്ടാവാറുണ്ട്, പ്രത്യേകിച്ച് ശനി ഞായറൊക്കെ.
വിനേഷ് കാത്തു നിൽക്കുന്നു.
അപ്പോൾ ഇന്നത്തെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. മെനകെട്ട് വന്നിട്ടൊന്നും കാണാൻ കഴിഞ്ഞില്ല, ഇനി ഒറ്റയ്ക്ക് വരണം പറ്റുമോ എന്ന്. അതാണ് നല്ല, എല്ലാ സ്ഥലത്തും ഒറ്റയ്ക്ക് പോകണം, എന്നാൽ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കണ്ട് അത്യാവശ്യം റെസ്റ്റൊക്കെ എടുത്ത് തിരിച്ചു പോകാൻ പറ്റും. ഞാൻ മിക്ക സ്ഥലങ്ങളിലും ഒറ്റയ്ക്കാണ് പോവാറ്. അപ്പോൾ ആരെയും വെയിറ്റ് ചെയ്യണ്ടേ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും വരില്ല. അയ്യപ്പസ്വാമി ശരണം, മമ്മിയൂരപ്പ ശരണം, ഭഗവാനായ നാരായണ ഹരേ കൃഷ്ണ നാരായണ. പ്രധാനമായിട്ടുള്ള ഘോഷയാത്ര ആരംഭിക്കുന്നത് മമ്മിയൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. ഏകദേശം ഒരു 9 മണിയോടുകൂടി ആരംഭിക്കും. മമ്മിയൂരപ്പ ശരണം, ഭഗവാനെ നാരായണ ഹരേ കൃഷ്ണ. മമ്മിയൂരിൽ നിന്ന് ആരംഭിച്ച് ഇതുവഴിയൊക്കെയാണ് അവസാനിക്കുക. കിഴക്കേ നടയിലാണ് അവസാനിക്കുക. ഉറിയടി ചടങ്ങുകളൊക്കെ, ഗോപിക നൃത്തം. ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. കണ്ണൻ്റെ പിറന്നാൾ സദ്യ ഏകദേശം ഒരു 9 മണിയോടുകൂടി ആരംഭിക്കും. ഏകദേശം 40,000-ൻ്റെ മുകളിൽ ആളുകൾക്ക് പ്രസാദ ഊട്ട് ഉണ്ടായിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. തൊഴാനുള്ള ക്യൂ.
ഇന്ന് ഞാൻ ഗുരുവായൂർ വന്നിട്ട് രാവിലെ നല്ല തിരക്കായത് കൊണ്ട് പുറത്തുനിന്ന് തൊഴുതു. പക്ഷെ അകത്ത് കയറി തൊഴുതു. പാകച്ചാർ തൊട്ടുള്ള എല്ലാ പ്രസാദവും കിട്ടി. അത് ഒരു ഭാഗ്യം ഉള്ളത് കൊണ്ടാണ് തൊഴാൻ പറ്റിയതെന്ന്. ഹരേ കൃഷ്ണ. നമോ ഭഗവതി ശ്രീ ഗുരുവായൂരപ്പ. ക്ലിയർ ഇല്ല, നെറ്റ് കട്ടായിട്ടുണ്ട്. ഷാഡോ വരുന്നത് നെറ്റ്വർക്ക് പോയിട്ടുണ്ട്. തിരക്കുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കും. ഇതുവരെ കുഴപ്പമില്ല. ഇപ്പോൾ 5G കട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്ലിയർ ആവുമോന്നറിയില്ല. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അതെ, ക്ലിയർ അല്ല. Okay okay.
അതിലൊക്കെ കിട്ടോ? ഇംഗ്ലീഷ് മീനിങ് പറ. പിന്നെ ഇംഗ്ലീഷ് പറ.
ഇങ്ങോട്ട് ആയ പറ നിമിത്ത. ഇനി ഇംഗ്ലീഷ് ക്ലാസ് എടുക്കുക ഇവിടെ. ഇനി ട്യൂഷൻ എടുക്കുക. ഇനി ഇവിടെ ട്യൂഷൻ. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഗോപാല ജഗന്നിവാസ ജന്മാഷ്ടമി ആശംസ. എല്ലാവരും ഇന്നു മുതലേ ആശംസകളൊക്കെ അറിയിച്ചു തുടങ്ങിയിട്ടുണ്ട്. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവരെയും കാത്ത് രക്ഷിക്കണമേ. നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
ഒരെണ്ണോ?
നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഓം ശ്രീ രാധാകൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഓം ശ്രീ രാധ ഓം നമോ ഭഗവതി വസ നമോ നാരായണ ഹരേ കൃഷ്ണ വിദ്യാധി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. നമോ ഭഗവതേ വസ നമോ ഭഗവതേ വസ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സൺഡേ ആയതുകൊണ്ട് തിരക്ക് ആവും. സൺഡേ ആയതുകൊണ്ടല്ല, ജന്മാഷ്ടമി ദിവസം പൊതുവേ നല്ല തിരക്കാണ്. പിന്നെ സൺഡേ ആകുമ്പോൾ ഒന്ന് കൂടും. പിന്നെ ഒരു 200 കല്യാണം ഉണ്ട് നാളെ. അപ്പം അതിൻ്റെ തിരക്ക് 200 കല്യാണം, ഒരാൾ ഒരു ചെക്കൻ്റെ കൂടെ ഒരു 10-30 ആളും പെണ്ണിൻ്റെ കൂടെ ഒരു 10-30 ആളും വെച്ച് ഏകദേശ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അവർ തന്നെ ഒരു നല്ല സംഖ്യ വരും.
ഹരേ കൃഷ്ണ മുകുന്ദ മുരാരി നമസ്കാരം. ലൈവ് ഷെയർ ചെയ്തിട്ടാണ് വന്നതില്ലേ? അവിടെ തന്നെയാണോ സദ്യ? സദ്യ അന്നലക്ഷ്മി ഹാളില് സദ്യയുണ്ട്. അതേപോലെ തന്നെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലുണ്ട്. തെക്കേ നടയിൽ ഓഡിറ്റോറിയവും അതിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് പേർക്ക് ഒരേ സമയം ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 2000-ത്തോളം ആൾക്കൊക്കെ ഇരിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. നമോ ഭഗവതി നമോ ഭഗവതി നാരായണ. ബിന്ദു വിഷ്ണു വിജയ് കൃഷ്ണ നാരായണ. തൊഴാനുള്ള ക്യൂ ഇവിടെ ഓഡിറ്റോറിയത്തിൽ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. പൂന്താനം ഓഡിറ്റോറിയത്തിൽ നിന്നാണ് നാളെ മുതലുള്ള തൊഴാനുള്ള ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ ബൈ, നാളെ കാണാം. ഞാനും പോവാണ്. അപ്പം എല്ലാവർക്കും അഷ്ടമി രോഹിണി ആശംസകൾ അഡ്വാൻസ് ആയിട്ട്. എല്ലാവർക്കും ശുഭരാത്രി. അപ്പം എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവരെയും കാത്തുരക്ഷിക്കും നാരായണ. ഹരേ കൃഷ്ണ. യെസ്, പിന്നെ ഷെയർ ചെയ്ത് ഇടയ്ക്ക് ക്ലാസ് കട്ട് ചെയ്ത് പോലെ തന്നെ ഞങ്ങളിപ്പോൾ അരമണിക്കൂറായി ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട്. നാളെ ഏതെങ്കിലും ഒഴിവ് സമയത്ത് കുറച്ച് ലൈവിൽ വരാം. നെറ്റ്വർക്കിൻ്റെ പ്രശ്നമുണ്ട്, അതാണ് അങ്ങനെ ലൈവ് എടുക്കാതെ, ക്ലിയർ കിട്ടുന്നില്ല. കണ്ണന് പിറന്നാൾ ആശംസ. അൻവിത് ഡിയർ ഹായ്. അൻവിത്തെ ഹായ് പറയുന്നു. അൻവിത്, അൻവിത്തെ, അൻവിത്, അൻവിത്തിനെ വിളിക്കുന്നത് ഇങ്ങോട്ട് നോക്ക്.
സാധനത്തിന് പരിപ്പെടുക്കുക.
ആ, അത് നന്നായി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്ത് കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ. Thank you, thank you. നാളെ അപ്ഡേറ്റ് ചെയ്യാം ഇവിടുത്തെ വിശേഷങ്ങളും കുറിയടിയും കാഴ്ചകളൊക്കെ.